പണ്ടൊരു ജീവിത കഥ ഞാൻ വായിച്ചിരുന്നു. ആ കഥയിൽ പറയുന്നത് ഇങ്ങനെയാ: 5-8 വർഷം മുന്നേ സ്വന്തം വീട് വിട്ടിറങ്ങിയ ഒരു മകൻ 8 വർഷത്തിന് ശേഷം തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ആ അമ്മ കെട്ടിപ്പിടിച്ച് ചുംബനം നൽകിക്കൊണ്ട് ഈ മോനോട് പറഞ്ഞു പോലൂ, എന്ത്, എന്റെ മോന്റെ ഭക്ഷണം ഉണ്ട് ടേബിളിന്റെ മുകളിൽ, അത് പോയിട്ടൊന്ന് കഴിച്ചോ. നിറ കണ്ണുകളോടുകൂടി ഈ മോനുണ്ടല്ലോ ഈ അമ്മേനോട് ചോദിച്ച്, അമ്മേ, അമ്മക്കെങ്ങനെ മനസ്സിലായത് ഞാൻ ഇന്ന് വരുന്നുണ്ട് എന്നുള്ളത്? അപ്പൊ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നീ പോയ 8 വർഷത്തോളം മുടങ്ങാതെ ഞാൻ ടേബിളിന്റെ മുകളിൽ ഭക്ഷണം വെച്ചിട്ട് എന്നെ കാത്തു നിൽപ്പുണ്ടേനു, നീ വരൂ എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്ത് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു കളങ്കവും കൂടാണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ അത് സ്വന്തം മാതാവിനായിരിക്കും. സ്വന്തം മോൻ എന്ത് തമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം പൊറുക്കാനും മറക്കാനും ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് അത് സ്വന്തം അമ്മക്ക് മാത്രമേ ഉള്ളൂ. അമ്മയെന്ന് വിളിച്ചിട്ട് കൊതി തീരും മുമ്പേ ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയ ചില അമ്മമാരുണ്ട്. ആ അമ്മമാരുടെ ശരീരം മാത്രമേ മണ്ണിനടിയിലായിക്കുള്ളൂ, മനസ്സിന്നും ആ മക്കളെ കൂടെ ഉണ്ടാവും. സ്വന്തം മാതാപിതാക്കൾ ഒരു ഭാരമായി തോന്നുമ്പോ ചില പാശ്ചാത്യ സംസ്കാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അമ്മേനെ അച്ഛനെയും വൃദ്ധസദനത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 10-20 വർഷം എനിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. ആ 20 വർഷത്തിന് ശേഷം ഉണ്ടല്ലോ ഇന്റെ മക്കള് ഇതേ രീതിയിൽ ഇനിയൊരു വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കുമ്പോ ഇന്റെ അമ്മയും അച്ഛനും അന്ന് നിന്നെ ഓർത്തിട്ട് കരഞ്ഞു തീർത്ത കണ്ണുനീരുണ്ട്. ആ കണ്ണുനീരിൽ ചവിട്ടിയിട്ട് തന്നെ ഇന്റെ വാർദ്ധക്യം ഇനി കഴിച്ചു തീർക്കേണ്ടി വരും. കർമ്മ എന്ന് പറയുന്ന ഈ ഒരു മൂന്നക്ഷരം എപ്പോൾ ഉൾക്കൊണ്ട് ജീവിക്കും.
കാണാതെ പോയ മകനെ 8 കൊല്ലം ഭക്ഷണം വിളമ്പി കാത്തിരുന്ന അമ്മയുടെ ജീവിതകഥ ഇപ്പോൾ തന്നെ ഇവിടെ കാണിച്ചുവല്ലോ. ഇത് പറഞ്ഞപ്പോൾ, ഇത് കണ്ടപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് എന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം എനിക്ക് ഓർമ്മ വരികയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ വിട്ടിരുന്നു. എന്റെ അമ്മയുടെ 30 കൊല്ലം മുൻപ് എന്നോടുള്ളൊരു ഉപദേശം. അമ്മ മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ് കാട്ടിക്കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞ കാര്യം ഇന്നലെ വിട്ടിരുന്നു. അതിലെ ഒരു കാര്യം ഞാനിപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഉണ്ടായ അനുഭവത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, ദൈവമഹത്വത്തിനായും നന്മ ചെയ്യുന്നതും ഒക്കെ നല്ലത് തന്നെ, പക്ഷേ നീ വൈദികരുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ലോകം തന്നെ ആ വൈദികരെയും വെച്ച് നിന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നതും സഹിച്ച് നീ മുന്നോട്ട് പോകേണ്ട വരും. എല്ലാം നല്ലത് തന്നെയാണ്. നന്മ ചെയ്യുന്നതും ദൈവമഹത്വത്തിന് വേണ്ടി പാടുപെടുന്നതും എല്ലാം നല്ലതിനാണ്. അമ്മ മാർപ്പാപ്പയുടെ ലെറ്റർ ഇത് ബെസ്റ്റ് വിഷസ് കാട്ടി കൊടുത്ത സന്തോഷം കൊണ്ട് ഞാൻ കാട്ടിക്കൊടുത്തപ്പോൾ അമ്മ താലി കാട്ടി തന്നിട്ട് എന്നോട് പറഞ്ഞത്, അതും ഞാനിപ്പോൾ ഒന്നും കൂടി ആവർത്തിക്കുന്നു. ഇതിപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, എനിക്ക് ഒരു അറിവുമില്ല ഒരു പുരോഹിതനെ പറ്റിയിട്ട്. ഉണ്ടായ ഒരു അത്ഭുതമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു അമ്മയുടെ മനസ്സ് ഒരു മകൻ്റെ 8 കൊല്ലം കാണാതായി കാത്തിരുന്ന ഭക്ഷണം വിളമ്പി മകൻ 8 കൊല്ലം കഴിഞ്ഞ് വന്നപ്പോൾ വായോ മേശമ്മ ഭക്ഷണം വെച്ചിട്ടുണ്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ മകൻ ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെയാണ് ഞാനിന്ന് വരുന്നത് മനസ്സിലായത്? അപ്പോൾ അമ്മയുടെ കളങ്കമില്ലാത്ത ആ നല്ല സ്നേഹത്തെക്കുറിച്ച് ഇതിപ്പോൾ തന്നെ കേട്ടല്ലോ. ഞാൻ ആലോചിക്കുന്നത് വേറൊന്നല്ല, ഞാൻ അറിയാത്ത ഒരു പുരോഹിതൻ വർഷം ഒരു 10-25 കൊല്ലം മുന്നേ തന്നെ, 25 കൊല്ലമൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വൈദികനെ കാണിക്കുകയാണ് എനിക്ക്, ഒരു പുരോഹിതനെ. താടിയും മീശയും താടിയും ഒക്കെ ആയിട്ട് വെള്ള ലോഹിട്ട് ഒരു എന്താ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് ഇത് കീബോർഡ് വായിച്ച് പാടുന്ന ഒരു പുരോഹിതനെ കാണിക്കണു എൻ്റെ പ്രാർത്ഥന മുറിയിൽ എനിക്ക്. അത് ഇപ്പോൾ പുറത്തിങ്ങനെ കാണുന്നതാണോ എൻ്റെ അകക്കണ്ണിൽ എനിക്ക് കാണപ്പെടുന്നതാണോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ പുരോഹിതൻ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല, അറിയൂല്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ വിഷമത്തിലാണ് പാട്ട് പാടുന്നത്, കീബോർഡ് വായിക്കുന്നത്. അതെന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഒരു കുറച്ച് നേരം കാണിച്ചുള്ളൂ, പിന്നെ എനിക്ക് കാണാനൊന്നും പറ്റിയില്ല. ഒരു സെക്കൻഡ് നേരം എന്ന് പറഞ്ഞ പോലെ ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നെല്ലിക്കുന്ന് കുർബാനയ്ക്ക് ഞാൻ പോയപ്പോൾ കൊച്ചച്ഛനോട് ചോദിച്ചു. ആ കൊച്ചച്ഛൻ്റെ പേര് എനിക്ക് ഞാൻ പറയാം, ജെയ്സൺ പുന്നശ്ശേരി, നെല്ലിക്കുന്നത്ത് അന്നുണ്ടായിരുന്ന കൊച്ചച്ഛൻ. അപ്പം ഞാൻ എന്നും കുർബാനയ്ക്ക് പോകും. കൊച്ചച്ഛനോട് ഞാൻ ചോദിച്ചു, കൊച്ചച്ഛാ, ഒരു പുരോഹിതനെ പ്രാർത്ഥന മുറിയിൽ കീബോർഡ് വായിച്ച് പാടുന്ന പാടണ ഒരു പുരോഹിതനെ വെള്ള ലോഹിട്ട് താടി വെച്ച്, അതായത് ഇപ്പോൾ ഈ ഈശോയുടെ താടിയൊക്കെ പോലെ ഈ പടത്തിലുള്ള എല്ലാം ദൈവമഹത്വത്തിനായി എന്റെ പുസ്തകത്തിലുള്ള ഈ ഈശോയുടെ താടി പോലെ, മുടി ഇങ്ങനെയല്ല വൈദികന്റെ. അങ്ങനെ കണ്ടു. അച്ഛാ എന്താ സംഭവം, എത്ര അച്ഛന്റെയൊക്കെ പ്രായം ഉണ്ടാവും വേണമെങ്കിൽ, ഒരു 25 കൊല്ലം മുൻപാണ്. അപ്പം ഞാൻ ഈ ജെയ്സൺ പുന്നശ്ശേരി അച്ഛനോട് ഞാൻ പറയുകയാണ്, അച്ഛന്റെയൊക്കെ ചായ ഉണ്ട് കേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താണ് പിടികിട്ടണില്ല, എന്തോ അച്ഛൻ ഭയങ്കര വിഷമിക്കുന്നുണ്ട്, അച്ഛന്റെ ഫാദറും വിഷമിക്കുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിറ്റേ ദിവസം ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജെയ്സൺ പുന്നശ്ശേരി അച്ഛൻ അവിടെ നിന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം കുർബാനയ്ക്ക് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, 5 മണിക്ക് കുർബാനയ്ക്ക് പോവാറ്, വൈകിട്ട് പോവാറ്. അപ്പോൾ കുർബാന കഴിഞ്ഞപ്പോൾ ഞാൻ സിംസേരിയിൽ നിന്ന് വരണ കണ്ടപ്പോൾ എന്നോട് വേഗം എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓമനേച്ചി പറഞ്ഞ പുരോഹിതനെ എനിക്ക് മനസ്സിലായി. ഇന്നലെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എന്റെ ഒപ്പം എന്റെ ബാച്ചിലുള്ളതാണ്, അച്ഛന് സുഖമില്ല, ക്യാൻസറാണ്, അച്ഛന്റെ വീട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു കുടുംബമാണ്, എന്റെ ഒപ്പമാണ്, എനിക്കതിനെ അതിനെപ്പറ്റി അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ കാണിച്ചത് എനിക്ക് അതിശയം തോന്നി. പക്ഷേ എനിക്ക് ഏതാണ്ട് ഞാൻ ചായയൊക്കെ പോലെ കണ്ട പോലെയൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. എനിക്ക് ആ അച്ഛൻ ഈ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ആഗ്രഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ആ വിവരവും അറിഞ്ഞു അത്രേ. അങ്ങനെ അപ്പം അച്ഛൻ പോകുന്നുണ്ടോ? ആ ഞാൻ നാളെ പോകുമെന്ന് പറഞ്ഞു. രാവിലെ കുർബാന കഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ വീട്ടിൽ വന്ന് എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഇതാക്കിയിട്ട് പൊതിഞ്ഞ് ഞാൻ അച്ഛൻ ജേസൺ അച്ഛന്റെ കൊച്ചച്ഛനോട് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛനെ ആ സുഖമില്ലാന്നൊക്കെ അറിഞ്ഞല്ലോ, ആ അച്ഛന്റെ വീട്ടിൽ പോകുമ്പോൾ ഈ പൈസ എന്റെ കയ്യിൽ ഇത്ര ഇതേ ഉള്ളൂ, അച്ഛൻ ഈ പൈസ അപ്പം എനിക്ക് കുറച്ച് പലിശ, ഈ പലിശ കാശ് കിട്ടുമല്ലോ, പലിശയായിട്ട് എന്റെ പേരിൽ എന്താ ചെയ്യുക എന്നുള്ളത് ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ ഭർത്താവ് എന്റെ പേരിലിട്ട പൈസയുടെ പലിശ കാശ് കുറച്ച് പൈസ ഉണ്ടായിരുന്നതുണ്ട്, അതാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കൊണ്ടുപോയിട്ട് അച്ഛൻ ആ അച്ഛന്റെ സുഖമില്ലാത്ത അച്ഛന്റെ അപ്പച്ചന്റെ കയ്യിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അവിടെ നിന്ന് പോയി കണ്ടു വന്നു. പറഞ്ഞ പോലെ അപ്പച്ചന്റെ കയ്യിൽ കൊടുത്തു പൈസ. അവിടെ നിന്ന് അധികം നാൾ വന്നില്ല, അധികം നാളെടുത്തില്ല. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, കാണണമെന്ന് വിചാരിച്ചിരുന്നു, മകനെ, ഈ വയ്യാത്ത അച്ഛൻ മകൻ ഈ അച്ഛനെ കാണാനായിട്ട് ആഗ്രഹം പറഞ്ഞിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ എല്ലാം ഒരു നിമിത്തം പോലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കറിയാത്തൊരച്ഛനെ കാണിക്കുക, ഈ അച്ഛനോട് തന്നെ ചോദിക്കുക, ഇങ്ങനെ ഒരു അച്ഛനെ അറിയുമോ എന്ന് ചോദിക്കുക, ആ അച്ഛൻ ഈ അച്ഛൻ ആ അച്ഛനെ പറ്റി അറിയുക, പോയി കാണുക, ആ ആഗ്രഹം എല്ലാം ഒരു നിമിത്തം പോലെ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്നതുപോലെ ഞാൻ മുന്നോട്ട് നീങ്ങുന്നു. അതുപോലെ എല്ലാം ഇത് നടക്കുന്നു, എല്ലാം ഭംഗിയാവുന്നു. എത്രയായാലും ഈ അച്ഛനും ആ അച്ഛനും തമ്മിൽ കാണാൻ പറ്റി. കുറച്ച് നാളുകളോട് മരിച്ചു അച്ഛൻ. അധികം തോന്നുന്ന ദിവസമൊന്നും വേണ്ടി വന്നില്ല, മരിച്ചു. അച്ഛൻ്റെ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു വീടായിരുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ദൈവം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു ഒന്ന് ആലോചിക്കുമ്പോൾ എനിക്കെന്നെ അതിശയം തോന്നിത്തുടങ്ങി. അതുകൊണ്ടാണ് എന്റെ അമ്മ പറഞ്ഞു, നീ ഒരു അച്ഛന് വേണ്ടി, ഒരു അച്ഛൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അച്ഛൻ ഒരു മാണിച്ച നമ്മുടെ അങ്കിള് പട്ടം കെട്ടണേലും മുന്നേ മരിച്ച അങ്കിളിന് അച്ഛന്മാരെ ഇഷ്ടമാണ്. അതുപോലെ നീ അച്ഛന്മാരോട് നിനക്കും ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് നീ ഒരു അച്ഛൻ്റെ ഭാഗം നിന്ന് സംസാരിച്ചാൽ പിന്നെ സമൂഹം പറയുക ആ അച്ഛനെയും നിന്നെയും കൂടി കൂട്ടി വെച്ചുകൊണ്ട് സംസാരിച്ചിട്ടായിരിക്കും ലോകം വിധി എഴുതുക. അതാണ് സമൂഹം. അതെല്ലാം ചിന്തിച്ച് അതെല്ലാം വരുമെന്ന് വിചാരിച്ച് അതിനെല്ലാം അതിജീവിക്കണം. മുൻകൂട്ടി ഇതെല്ലാം മനസ്സിലാക്കി അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് നീങ്ങിയിട്ട് വേണം നീ നന്മ ചെയ്യാനും ദൈവമഹത്വത്തിന് വേണ്ടി പാടുപെടാനും. അമ്മ 30 കൊല്ലം മുന്നേ എന്നോട് പറഞ്ഞ ഉപദേശം. ഞാൻ പറയുന്നത് അതല്ല, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താ ഒരു പറയാ അതരവ്യായാമം അതെല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിലൊന്ന് പ്രവർത്തിക്കാനോ എന്തൊരു പ്രാർത്ഥനയുണ്ടല്ലോ, എനിക്ക് നിൻ്റെ നാവ് എനിക്ക് എൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഉപകരണമായിട്ട് വേണം, നിൻ്റെ കൈ വേണം, നിൻ്റെ വാക്ക് വേണം, നിൻ്റെ പ്രവൃത്തി വേണം, അതെല്ലാം എനിക്ക് നിൻ്റെ ഓരോ ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ, നാവ്, സംസാരിക്കാൻ എല്ലാം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഈശോയുടെ കാര്യങ്ങൾ നമ്മളൊരു പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ദൈവം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ദൈവത്തിൽ വിശ്വസിച്ച് ഈ അധരവ്യായാമം നടത്തി മുന്നോട്ട് പോകുന്ന നമ്മൾക്ക് ദൈവം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? അത് ആ തോന്നിപ്പിച്ചത്, ആ ദൈവം നമ്മളോട് തോന്നിപ്പിച്ചതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ല എങ്കിൽ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാ ഈ പാട്, പെട്ടെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ എന്തിനാ ഈ പാടുപെടണേ, എന്തിനിപ്പം ഇങ്ങനെ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അച്ഛനോട് ചോദിക്കാനും കാശിന് അല്ലാതെ തരി പെറുക്കി അത് അച്ഛൻ്റെ അപ്പന് കൊടുക്കാൻ പറയാനും എന്തിനാ ഞാനിങ്ങനെയൊക്കെ ഈ പാടുപെടണേ എന്ന് ഞാൻ പെട്ടെന്നൊരു നിമിഷം ഞാൻ ചിന്തിച്ചാലും ദൈവമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ആ തോന്നിപ്പിച്ചത് ചെയ്താലേ എനിക്ക് നോർമലാവാൻ പറ്റുള്ളൂ. അതുവരെ അത് ചെയ്ത് തോന്നിപ്പിച്ച കാര്യം ചെയ്ത് തീർത്തില്ലെങ്കിൽ ഞാൻ നോർമലല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? മരിക്കാറായ ആൾ ഓക്സിജൻ കിട്ടണമെന്ന് ആഗ്രഹിക്കില്ലേ? മരിക്കണ വരയ്ക്കെങ്കിലും ഒരു ഓക്സിജൻ ശ്വസിക്കണമെന്ന്, മരണസമയമാകുമ്പോൾ ഓക്സിജൻ കൊണ്ടുപോയിക്കണം. അതുപോലെ നമ്മളും വേഗം തോന്നിപ്പിച്ച കാര്യം വേഗം നടത്തി നമ്മൾക്ക് ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് പറയണം നമ്മൾ വിചാരിക്കും. അത്രയാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എന്താ ദൈവം തോന്നിച്ചതെന്ന് വെച്ചാൽ അതാ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ആശ്വാസം കിട്ടുമല്ലോ. പക്ഷേ അത് ചെയ്ത് തീർക്കുന്ന വരെ നമ്മളെ മറ്റുള്ളവർ വിധിക്കുക എങ്ങനെയാണെന്നോ, അവൾക്ക് തലയ്ക്ക് വട്ടാണ്, അവൾക്ക് ഭ്രാന്താണ്. എല്ലാം അനുഭവിച്ച് ഞാൻ ഒരുവിധം അനുഭവിച്ചിട്ട് ഉള്ള എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഇതെല്ലാം സംസാരിക്കുന്നത്. പക്ഷേ ആ അച്ഛൻ്റെ കയ്യിൽ അത് ഏൽപ്പിച്ച് അച്ഛൻ പോയി കണ്ട്, അച്ഛൻ എന്നോട് വിവരം പറഞ്ഞ് പോയി കണ്ടു എന്ന് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. ചേച്ചി തന്ന പൈസ അച്ഛൻ്റെ അപ്പൻ്റെ കയ്യിൽ കൊടുത്തു. എല്ലാം പറഞ്ഞ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഞാൻ നോർമലായി. അതുവരെ എനിക്ക് ആകെ ഒരു സുഖമില്ല. ആ ദൈവം തോന്നിപ്പിച്ച കാര്യം നടത്തി തീരാണ്ട് എനിക്ക് പൊറുതിയില്ല. അതിനെ സമൂഹവും ലോകവും തോന്നിയ രീതിയിൽ വിധി എഴുതും എന്ന് അമ്മ പറഞ്ഞത് എത്രയോ ശരിയാണെന്നറിയോ? എത്രയെത്ര അനുഭവങ്ങൾ.
ഗൾഫിൽ നിന്ന് തുണികൾ കൊണ്ട് പാവപ്പെട്ട അനാഥാലയങ്ങളും ചേരികളും കുടുംബത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന തുണികളുമായി അപ്പൻ്റെയും അമ്മയുടെയും വയസ്സായ അപ്പൻ്റെയും അമ്മയുടെയും ഭക്ഷണം വരെ നേരത്തിനുള്ളത് എടുത്തു വെച്ച് ഈ വസ്ത്രങ്ങൾ ഗൾഫിൽ നിന്ന് വെക്കേഷന് പോയി കൊണ്ടുവന്നത് ഓരോ അനാഥാലയങ്ങളിൽ എത്തിക്കുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്, മിണ്ടാണ്ട് സുഖമായിട്ട് ജീവിച്ചൂടെ, ഈ പ്രാന്ത് പിടിച്ച പോലെ നടക്കുന്നേ. ഇതാണ് ലോകം. ഇന്ന് നല്ല ചിന്തകൾ, ഇന്നലെ നല്ല ചിന്തകൾ പറഞ്ഞു, എത്രയോ ശരികളാണ് ഇന്നത്തെ നല്ല ചിന്തകളും. ഇരുമ്പിനെ ഇരുമ്പ് തന്നെ അടിക്കുമ്പോൾ ഇരുമ്പ് ഓളിട്ട് കരഞ്ഞ് ഷേപ്പാകുമ്പോൾ വേദന എടുക്കണതിന് ഓളിടുക. സ്വർണം ഒരു നിശബ്ദമായി ഇരുമ്പടി കൊള്ളുമ്പോൾ, ഇരുമ്പ് കൊണ്ടുള്ള അടി കൊള്ളുമ്പോൾ മിണ്ടാതിരിക്കുന്ന സഹിച്ച് ഇതാക്കണു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വേദനിക്കുന്നത് ഇരുമ്പിനാണെന്ന് വെച്ചാൽ ഇരുമ്പിനെ അടിക്കുന്നത് ഇരുമ്പ് തന്നെയാണ്, ഇരുമ്പിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇരുമ്പിനെ അടിക്കുന്നത്. ഇരുമ്പും സ്വർണവും തമ്മിൽ ബന്ധവുമില്ല. സ്വർണത്തിനടിക്കുന്നത് ഇരുമ്പാണ്. സ്വർണം അറിയാത്ത ബന്ധമില്ലാത്ത ആളാണ് സ്വർണത്തിനടിക്കുന്നത്. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. പക്ഷേ ഇരുമ്പിന് കൂടുതൽ വേദന തോന്നുകയാണ്, സ്വന്തം ആൾക്കാർ തന്നെയല്ലേ എന്നെ അടിക്കുന്നത്. അതെല്ലാം എത്ര അർത്ഥവത്തായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ തേളിൻ്റെ ഒരു കഥ പറഞ്ഞത്, ഒരു ഗുരു വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന തേളിനെ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്ത് കരയ്ക്ക് കൊണ്ടപ്പോഴും കുത്തിയപ്പോൾ തേള് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളത്തിൽ പിന്നെയും വീണു. പിന്നെയും അതിനെടുത്തു, അപ്പോഴും കുത്തി. അങ്ങനെ എന്നാലും വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ശിഷ്യൻ ചോദിച്ചു, ഗുരു എന്തിനാ ഈ പാടെത്തിക്കണേ? അതിനെ രക്ഷിക്കും തോറും, ആ ക്ഷുദ്രജീവിയെ രക്ഷിക്കും തോറും ഗുരുവിനെ കുത്തുകൊള്ളുകയാണ് ചെയ്യുന്നത്, എന്തിനാ? അപ്പോൾ ഗുരു ഒരു കാര്യം പറഞ്ഞു, ആ ക്ഷുദ്രജീവിയുടെ തിന്മ അത് മാറ്റാൻ ആ ജീവിക്ക് താല്പര്യമില്ല. അത് വിചാരിച്ച് ഞാനെന്തിനാ എനിക്ക് ദൈവം തന്നിട്ടുള്ള നന്മ വേണ്ടെന്ന് വയ്ക്കുന്നത്? അതാണ് ആ ഗുരു ശിഷ്യനോട് പറഞ്ഞു കൊടുത്ത മറുപടി. എത്രയോ നല്ല കഥ, എത്രയോ നല്ല സന്ദേശം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ ആലോചിക്കുമ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ തന്നെ ആ നല്ല ചിന്തകൾ ഒക്കെ സാക്ഷികളാണ്. ശരിട്ടാ, ഓക്കെ.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പോവാ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവനശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ. മന്നാകയും കാക്കുവാനോ മന പൈതൽ വന്നേ.